ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കുറേ നാളായിട്ട് മെസ്സേജ് അയക്കുന്നതാണ്, അതായത് എത്ര ജോലി ചെയ്താലും കയ്യിൽ ധനം നിൽക്കുന്നില്ല എന്നുള്ളത്. അപ്പം ജോലി ചെയ്ത് അവർക്ക് അവരുടെ പേയ്മെൻറ്റ് കിട്ടി ഏകദേശം ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് തീർന്നു പോവുകയാണ്. എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വന്നുകൊണ്ട് ആ പൈസ തീർന്നു പോകുന്നു. മാസം അവസാനമാകുമ്പോഴേക്കും വീണ്ടും ആരുടെ കയ്യിൽ നിന്നെങ്കിലും കടം വാങ്ങേണ്ടി വരും. അപ്പോൾ അടുത്ത മാസം ആ ശമ്പളം കിട്ടുമ്പോൾ ആ കടം വാങ്ങിയത് തിരിച്ചു കൊടുത്ത് വീട്ടിലെ കാര്യങ്ങളും കൂടി ചെയ്യുമ്പോൾ പതിനഞ്ച് ദിവസമാകുമ്പോൾ വീണ്ടും പേയ്മെൻറ്റ് തീരുന്നു, വീണ്ടും കടം വാങ്ങിക്കേണ്ടി വരുന്നു. ഒരു രൂപ പോലും മിച്ചം വയ്ക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ പൂജ ചെയ്തിട്ടും മഹാലക്ഷ്മി ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിച്ചിട്ടും ഞങ്ങൾക്കൊരു ഫലവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം പൂജകൾ ചെയ്യാനും പ്രാർത്ഥിക്കാനുമൊക്കെ ഞങ്ങൾക്ക് മടിയാണ് എന്നുള്ളത്. ഇത് മിക്കവർക്കുമുള്ളൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പല പല കാരണങ്ങളാണ് ഇങ്ങനെയൊക്കെ വരാനായിട്ടുള്ള കാരണം. ആദ്യം തന്നെ നമ്മൾ കടം വാങ്ങിക്കുക എന്ന് പറയുന്നത് നിർത്താനായിട്ട് നോക്കുക. ഒരുപാട് കടം വാങ്ങുമ്പം നമുക്ക് ആ കടം തിരിച്ചു കൊടുത്ത് അത് തീർക്കാനേ നമ്മുടെ കയ്യിലെ പൈസ ഉപകരിക്കുകയുള്ളൂ. പിന്നെ പൂജകളും പ്രാർത്ഥനകളും ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ നിങ്ങൾ ഈ പൂജകൾ ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തിയാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫലം കിട്ടുന്നത്? ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനൊന്ന് തവണയെങ്കിലും റിപ്പീറ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കുറേ ആളുകൾ പറയുന്നത് പൂജകൾ ചെയ്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു സഡനായിട്ടുള്ള ആവശ്യം വരും, ആ ധനം ആ വഴി പോകുമെന്നുള്ളതാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നിങ്ങൾ ചെയ്യുന്ന പൂജകളുടെ കുഴപ്പമല്ല, പകരം നിങ്ങളുടെ കർമ്മദോഷമാണ് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും നിങ്ങളുടെ കയ്യിൽ ധനം നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മദോഷവും ഈ ജന്മത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലോ നിങ്ങൾ ധനത്തെ വേണ്ട രീതിയിൽ അതിനുള്ള ബഹുമാനം കൊടുക്കാതെ വിനിയോഗിച്ചിട്ടുള്ളത് കൊണ്ടോ ആയിരിക്കും. ഇപ്പം അത് അവിടെ നിൽക്കട്ടെ, അത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും അത് അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്താണ് അതിനുള്ളൊരു പരിഹാരം എന്ന് നോക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വെള്ളിയാഴ്ചകളിലെ ലക്ഷ്മി പൂജ, രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ, പൂയം നക്ഷത്രം വരുമ്പോൾ ചെയ്യേണ്ടുന്ന പൂജകൾ, ഇവയൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. കണ്ണടച്ച് തുറക്കും മുൻപേ ഇതിനൊന്നും ഒരിക്കലും നമുക്ക് ഫലം കിട്ടില്ല. വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ചെയ്യുമ്പോഴാണ് ഫലം കിട്ടുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത് ഒരു മന്ത്രമാണ്. ഇത് എല്ലാ ദിവസവും വെറും പതിനൊന്ന് തവണ മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. നിങ്ങൾ അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് ചൊല്ലിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങുകയുള്ളൂ. അത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. അതായത് ഇപ്പം നിങ്ങളിത് ചൊല്ലി ഒരു പത്ത് ദിവസം നിങ്ങളിത് ചൊല്ലി നിങ്ങളിത് നിർത്തിയാൽ നിങ്ങൾക്കൊരിക്കലും ഇതിൻ്റെ ഫലം കിട്ടില്ല. മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം തന്നെ നിങ്ങളിത് ചൊല്ലിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഇപ്പോൾ കുറേ പേര് ചോദിക്കും പീരിയഡ്സ്, പുലവാലായ്മ അങ്ങനെയൊക്കെ. അപ്പം ഈ പുലവാലായ്മയൊക്കെ വന്ന് മുടങ്ങിയാൽ വീണ്ടും നിങ്ങളിത് ഒന്നേന്ന് തുടങ്ങണം. പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഇപ്പം മിക്കവർക്കും ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ കണ്ടിന്യൂസ് ചൊല്ലാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ പീരിയഡ്സ് വന്നു പോയി ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ ആവലാതിപ്പെടുന്നവരോട് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു മറുപടിയും തരാനില്ല. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, ആ കാര്യത്തിൽ നമുക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം ചൊല്ലുക തന്നെ വേണം. അങ്ങനെ ചൊല്ലാൻ പറ്റിയാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കിതിനുള്ള ഫലം കിട്ടും. അപ്പം നമുക്ക് ആ മന്ത്രം ഏതാണ്, എങ്ങനെ ചൊല്ലണമെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ ആദ്യം തന്നെ ആ മന്ത്രം ഏതാണെന്ന് പറയാം. അതിന് ശേഷം ആ മന്ത്രം എങ്ങനെ ചൊല്ലണം എന്നും കൂടിയിട്ട് പറയാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതി മഹാലക്ഷ്മി ധനം വസ്ത്രം അന്നം പുരയ പുരയ ആനയ ആനയ സുഖം കുരു കുരു സ്വാഹ. ഓം നമോ ഭഗവതി മഹാലക്ഷ്മി ധനം വസ്ത്രം അന്നം പുരയ പുരയ ആനയ ആനയ സുഖം കുരു കുരു സ്വാഹ. അതായത് സാക്ഷാൽ ഭഗവതി മഹാലക്ഷ്മി ദേവിയോട് നമ്മൾ പറയുകയാണ്, നമുക്ക് ധനം വേണം, പൈസ വേണം, വസ്ത്രം വേണം, അന്നം ഭക്ഷണം ഇവയെല്ലാം പുരയ പുരയ ആനയ ആനയ പെട്ടെന്ന് പെട്ടെന്ന് എന്നിലോട്ട് വന്നു ചേർന്ന് സുഖം കുരു കുരു സ്വാഹ, എല്ലാ രീതിയിലുമുള്ള സുഖവും തന്നെന്നെ അനുഗ്രഹിക്കൂ. ഇതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ചൊല്ലുന്നതിന് പ്രത്യേക ദിവസമുണ്ട്. അതായത് വെളുത്തപക്ഷ വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ പൗർണമികളിൽ വേണം ആദ്യമായിട്ടിത് ആരംഭിക്കാൻ. വെളുത്തപക്ഷ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകൾ. അതായത് കറുത്തവാവിനും പൗർണമിക്കും ഇടയിൽ വരുന്ന വെള്ളിയാഴ്ചകളെയാണ് നമ്മൾ വെളുത്തപക്ഷ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പം ഈ വരുന്ന വെള്ളിയാഴ്ച, നാളെ കഴിഞ്ഞ് വെളുത്തപക്ഷ വെള്ളിയാണ്, നിങ്ങൾക്ക് അന്ന് മുതൽ തുടങ്ങാം. ഇനിയിപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതിന് പറ്റാത്തവർക്ക് പൗർണമി തിഥി വരുന്ന ദിവസവും തുടങ്ങാവുന്നതാണ്. വെള്ളിയാഴ്ച ഇന്ന സമയം, അതായത് ശുക്രഹോര എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നു, രാവിലെയോ വൈകിട്ടോ എപ്പോൾ സമയം കിട്ടുന്നു ആ സമയത്ത് ഇത് ചൊല്ലിയാൽ മതിയാവും. ഇത് നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു, മുടങ്ങാതെ നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം ചൊല്ലണം. അങ്ങനെ ചൊല്ലുമ്പോൾ ഒരു ദീപം കൊളുത്തി വെച്ച് ആ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് വേണം ചൊല്ലാൻ. ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങളിത് ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ദീപം കൊളുത്തി വെക്കണമെന്നോ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുൻപിലിരുന്ന് ചൊല്ലണമെന്നോ എന്നൊന്നുമില്ല. നിങ്ങളിപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്തോ അതല്ലെന്നുണ്ടെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് സമയം കിട്ടിയാൽ അവിടെ ഇരുന്നോ ഒക്കെ ചൊല്ലാവുന്നതാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു കിഴി ഉണ്ടാക്കണം. കിഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറിലെ ക്ലോത്ത്, ഞാൻ എന്താ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ മഞ്ഞ കളറിലെ ഒരു ക്ലോത്ത് എടുക്കണം. ഇനിയിപ്പം മഞ്ഞ കളർ ക്ലോത്ത് ഇല്ല എന്ന് പറയുന്നവർ വെള്ള കളറിലെ തുണിയിൽ ഒരല്പം മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയെടുത്താൽ അത് മഞ്ഞ കളറാകും. ആ തുണിയിൽ ഒരു പിടി പച്ചരി, ഒരു പിടി എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഞാൻ എന്താ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഇത്രയും പച്ചരിയും ഒരു രൂപ കോയിൻ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ സിൽവർ കോയിൻ ഉണ്ടോ എന്നുണ്ടെങ്കിൽ സിൽവർ കോയിൻ ആണെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സിൽവർ കോയിനാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതുപോലെ ഒരു പിടി പച്ചരിയും ഒരു പിടി വെള്ളിയുടെ ഒരു നാണയം അല്ലെങ്കിൽ ഒരു രൂപ കോയിൻ അതും കൂടെ വെച്ചിട്ട് ഒരു കിഴി പോലെ കെട്ടിയിട്ട് ആ കിഴി കയ്യിൽ വെച്ച് വേണം നമ്മൾ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പം നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച നിങ്ങളിത് ചൊല്ലിത്തുടങ്ങി അടുത്ത വെള്ളിയാകുമ്പം ഒരാഴ്ചയാകും. അന്ന് എന്ത് ചെയ്യണം? ഈ കിഴി തുറന്ന് ഇതിനുള്ളിൽ നിന്നും ആ നാണയം എടുത്ത് മാറ്റി വെച്ചിട്ട് ആ പച്ചരി വെളിയിൽ ഉറുമ്പുകൾക്കോ പക്ഷികൾക്കോ ഇട്ട് കൊടുത്തിട്ട് ആ കിഴി ആ ആ ഒരു തുണി നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് വീണ്ടും അതിലിതുപോലെ പച്ചരി ഇടുക. നാണയം അത് തന്നെ മതിയാവും. എന്നിട്ടത് കിഴി പോലെ കെട്ടുക, അത് കയ്യിൽ പിടിക്കുക. അങ്ങനെ വേണം ഇരുപത്തിയൊന്ന് തവണ നമ്മളിത് പൂർത്തിയാക്കാൻ. അങ്ങനെ പൂർത്തിയാക്കുമ്പം നമ്മൾ മൂന്ന് ആഴ്ചകൾ, അപ്പം മൂന്ന് പ്രാവശ്യം നമ്മളിത് മാറ്റണം. അങ്ങനെയാണിത് ചെയ്യേണ്ടത്. ഇനിയിപ്പം നിങ്ങളിതൊരു പൗർണമിക്കാണ് തുടങ്ങിയതെന്ന് വെക്കുക. അപ്പം ഉദാഹരണത്തിന് പൗർണമി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഞായറാഴ്ച തിങ്കളാഴ്ച ആദ്യമായിട്ട് നിങ്ങൾ ഈ കിഴി കെട്ടി, അപ്പം അടുത്ത ഞായറല്ലെങ്കിൽ തിങ്കളാകും ഒരാഴ്ചയാകുമല്ലോ. അപ്പം ഇതേ മെത്തേഡിൽ കൂടി നിങ്ങൾക്കത് കളഞ്ഞ് പുതിയതെടുത്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ എത്ര കാലം നിങ്ങളിത് ചൊല്ലുന്നോ അത്രയും നാളും ആ ഒരു നാണയം അല്ലെങ്കിൽ ആ ഒരു വെള്ളി കോയിൻ മതിയാവും. കിഴി ചിലപ്പോൾ കുറച്ച് നാളിപ്പോൾ നമ്മളൊരു ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം കഴുകിയൊക്കെ എടുക്കുമ്പം കിഴി ചിലപ്പം ഭയങ്കരമായിട്ട് അഴുക്കായി, കിഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തുണി അങ്ങനെ വന്നാൽ നിങ്ങൾക്കത് മാറ്റിയിട്ട് പുതിയൊരു തുണി എടുക്കാവുന്നതാണ്. ഇത് ചൊല്ലുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രീതിക്കുള്ള മന്ത്രമായതുകൊണ്ട് നോൺ വെജ് കഴിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് ചൊ ചൊല്ലാനായിട്ട് പാടില്ല. നോൺ വെജ് കഴിക്കുന്നതിന് മുൻപ് വേണം ഇത് ചൊല്ലാൻ.
അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെയുള്ളൊരു കാര്യം, ഞങ്ങൾ അബദ്ധത്തിൽ നോൺ വെജ് കഴിച്ചു പോയി, ഞങ്ങളിത് ചൊല്ലിക്കോട്ടെ, അങ്ങനെയും പറ്റില്ല. പിന്നെ ഈ കിഴി ചൊല്ലിയിട്ട് എവിടെ വെക്കണം? നമ്മളിത് കയ്യിൽ പിടിച്ചിട്ട് വേണം പതിനൊന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലാനെന്ന് ഞാൻ പറഞ്ഞു. ചൊല്ലിയതിന് ശേഷം മഹാലക്ഷ്മിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അമ്മയുടെ ആ ഒരു പാദത്തിനോട് ചേർത്ത് തന്നെ ഈ ഒരു കിഴി വെക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് പാത്രങ്ങൾ വേണമെന്നൊന്നുമില്ല. ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതിനോട് ചേർത്ത് വെക്കാവുന്നതാണ്. അങ്ങനെയല്ല, ഫോട്ടോ ഒന്നും വീട്ടിലില്ല എന്നാണെങ്കിൽ നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന ആ ഒരു തട്ടമുണ്ടല്ലോ, പാത്രം, ആ ഒരു പാത്രത്തിൽ വെച്ചാൽ മതി. ശ്രദ്ധിക്കണം, എണ്ണയൊന്നും പറ്റരുത്. കാരണം ഒരാഴ്ചയോളം നമ്മളിത് കയ്യിൽ പിടിച്ച് ചൊല്ലേണ്ടതല്ലേ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.
നമ്മളിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്താൽ മതി. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും പാലിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണ്, നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് രാവിലെ ഇത് ചൊല്ലാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. പിന്നെ എല്ലാ ദിവസവും ഒരേ സമയം തന്നെ പാലിക്കണം. ഇപ്പോൾ രാവിലെയാണ് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വൈകിട്ട് ചൊല്ലാം. പക്ഷേ രാവിലെയും വൈകിട്ടും മാറ്റി മാറ്റി ചൊല്ലാനായിട്ട് പാടില്ല, മുടക്കാനും പാടില്ല. ഈ കാര്യങ്ങൾ മാത്രം ഈ ഒരു മന്ത്രത്തിന് ശ്രദ്ധിച്ചാൽ മതിയാവും. വളരെ പവറായിട്ടുള്ളൊരു മന്ത്രമാണ് ഇത്. ചൊല്ലുന്നവർക്കൊക്കെ ഫലവും കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരുപാട് നാളുകളായി, ഇപ്പോൾ ഏകദേശം ഒരു ആറു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നൊരു മന്ത്രവും കൂടിയിട്ടാണിത്. അപ്പം എല്ലാവരും ഇത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം. ഫലം ഉറപ്പാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.